മോഷണക്കേസിൽ പ്രതിയായ CPM പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ സ്റ്റേഷൻ മാർച്ചിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ചാവക്കാട് കോടതി പരിസരത്തുണ്ടായ കവർച്ചക്കേസിലെ പ്രതിയെന്നാരോപിക്കുന്ന CPM Thiruvathra local secretary KH സലാം എന്നയാളെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് കമ്മിറ്റി മാർച്ച് നടത്തിയത്. കേസിൽ ഒരു പ്രതിയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലുൾപ്പെട്ട CPM local സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. പ്രതിഷേധം കനത്തതോടെ പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമറിക്കാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. KPCC മുൻ മെമ്പർ CA Gopaprathapan March ഉദ്ഘാടനം ചെയ്തു.
അനുവദിക്കില്ല. ഞങ്ങളെ നേരിടാനിപ്പോ ജലപീരങ്കി വന്നിരിക്കണം. ഇനി ഗ്രനേഡ് ഉണ്ടോന്നറിയില്ല. പ്രിയപ്പെട്ട പോലീസ്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ ചാവക്കാടിന്റെ മണ്ണിൽ നിരവധി നിരവധി ലാത്തിയടിയേറ്റവരാണ് ഞങ്ങൾ. നിങ്ങളുടെ ജലപീരങ്കിക്ക് നിരവധി തവണ വിധേയമായവരാണ് ഞങ്ങൾ. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ ഗ്രനേഡ് അക്രമത്തിന് വിധേയരായവരാണ് ഞങ്ങളുടെ നിരവധി നിരവധി പ്രവർത്തകർ. അതുകൊണ്ട് ഗ്രനേഡ് കൊണ്ടുവന്നിട്ടും ജലപീരങ്കി കൊണ്ടുവന്നിട്ടും ഇലക്ട്രിക് ലാത്തി കൊണ്ടുവന്നിട്ടും ഞങ്ങളെ ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വ്യാമോഹമാണ്. ആ മോഹം വ്യാമോഹമാണ്. അകാരണമായി ഞങ്ങളെ നിങ്ങൾ തല്ലിയാൽ നിങ്ങളെ ഞങ്ങളും തല്ലും.
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷർബനൂസ് പണിക്കവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി CS Sooraj, ജില്ലാ സെക്രട്ടറി റഷി ലാസർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ഷിഹാബ് മണത്തല, അശ്വിൻ ചാക്കോ, രഞ്ജിത്ത് ഗുരുവായൂർ, ജാസിം ചാലിൽ, ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് KV Sattar, Guruvayur നഗരസഭാ പ്രതിപക്ഷ നേതാവ് KP Udayan, Thrissur ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് മെമ്പർ HM Noufal തുടങ്ങിയവർ നേതൃത്വം നൽകി.